പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് പ്രകാശൻ മുന്നിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ കല്യാണിയുടെ. പ്രകാശന്റെ ഈ കടന്നുവരവ് കല്യാണിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും പ്രകാശൻ ഇങ്ങനെ കടന്നു വരുമെന്ന് അവൾ പ്രതീക്ഷിച്ചതല്ല. ഇതോടെ പ്രകാശനെ കാണുന്നുവെങ്കിലും കണ്ടഭാവം നടിക്കാൻ തയ്യാറാകാതെ മുന്നിലേക്ക് പോവുകയാണ്. ഇത് മനസ്സിലാക്കുന്ന പ്രകാശൻ, മോളെ, എനിക്ക് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, അത് ഞാൻ സമ്മതിക്കാൻ തയ്യാറാണ്. പക്ഷേ ഈ അച്ഛന് ഒരാഗ്രഹമുണ്ട്, ഒരു ദിവസമെങ്കിലും നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം, പേരക്കുട്ടികളെ ഒന്ന് താലോലിക്കണം. അതിനുശേഷം ഈ അച്ഛൻ അവിടെ നിന്ന് പൊക്കോളാം, മരിച്ചാലും ഒരു പ്രശ്നവുമില്ല. ഇതാണ് എൻ്റെ ആഗ്രഹം. ഇത് കേൾക്കുന്ന കല്യാണി, പുതിയ ചതിയുമായിട്ടാണോ വന്നിരിക്കുന്നത്? അതിന് ഇവിടെ സ്ഥാനമില്ല, ഇവിടെ നിന്ന് ഇറങ്ങിക്കോളണം. ഇതോടെ കൈകൂപ്പിക്കൊണ്ട് പ്രകാശൻ പറയുകയാണ്, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത് ഇതെൻ്റെ അവസാനം ആഗ്രഹമായി കണ്ടുകൊണ്ട് സഹായിക്കണം. ഇതോടെ ആകെ മാനസികമായി തകർന്നു പോവുകയാണ് കല്യാണി. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. പക്ഷേ പ്രകാശനെ തല്ലിയിറക്കുകയാണ് അവർ. Do like, share and subscribe.